ഫയർ വെച്ചോ.
ഒന്നും നോക്കരുത്, ഞെരിച്ച് പിടിച്ചോണം.
ആ
ലിസാനൊക്കെ അപ്പുറത്തിരുന്ന മറ്റേ അതും തൂക്കി ഇരിപ്പുണ്ട്, ഒന്നും നോക്കരുത് കേട്ടാ.
നിങ്ങൾ വെച്ചോ നീ.
ഷംറ ബ്രോ
ക്രോസ് ഫയറോ?
ഒരു ദാക്ഷിണ്യം
അതിന് ആര് ഞാൻ വെളിയിറങ്ങൂലല്ല, ഞാൻ ജനിച്ച് നിൽക്കണടുത്ത് തന്നെ നിൽക്കും.
ക്രോസ്
അവര് വേണേ ഇങ്ങോട്ട് വരട്ട്.
അവിടെ നിന്നാലും തീരും. ഇല്ല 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 ഇല്ല, നമ്മൾ പോയടി.
ഫയർ നൂക്ടോൺ മതിയോ? നൂക്ടോൺ മതിയോ? ആ ക്രോസ്
ആ വേറെ ആരൊക്കെ ഇൻവൈറ്റ്?
അയ്യ
ഫയർ വേണ്ട, ക്രോസ് ഫയർ വേണ്ട,
ആ സിറാജ് ഇൻവൈറ്റ് ചെയ്ത്. വേറെ
നൂക്ടോൺ മതി.
മതി, സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ. മൂന്നായി,
സ്റ്റാർട്ട് കൊടുക്കാനേ.
ആ, മതി എന്നെ
മൂന്നേ മൂന്നായടാ, മതി.
മൂന്നേ മൂന്നായാ?
ഇതാരാണ് സെവൻ?
ആ ശരി ശരി. മുമ്പിൽ കിടക്കണ ഈ സ്ഥലം എനിക്കിഷ്ടമില്ലാത്തൊരു സ്ഥലം ഉണ്ടെങ്കിൽ ഇതേ ഉള്ളൂ.
അതാരാണ് അണ്ണാ സെവൻ ലിങ്ക് ആൻട്രി?
എടാ പുല്ലേ, നീ അവൻ ആരെയാണ് വെല്ലുവിളിച്ചതിനൊക്കെ വല്ല അറിയാമോ മയിലേ?
ആ ഇത് പ്ലക്ക്.
നീ പോയി ചാവാനാണ് പട്ടി. നിന്റെ ഈ ഇറങ്ങിക്കളിയൊന്നും അല്ല മയിലേ, ചെന്ന് കയറിക്കോട്.
നമുക്കിരുന്ന
ഷംറാ ബ്രോ പിന്നെയും കണ്ടിട്ടുണ്ട്.
അതിന് ആര് പോ?
അയ്യ, ഇല്ല, ഞാൻ ഞാൻ ബാക്ക് ഞാൻ ബാക്ക് സപ്പോർട്ട്.
ഞാൻ ഇവിടെ ഒളിച്ചിരിക്കാനാണ്. ഞാൻ
നിങ്ങൾക്ക് എല്ലാവർക്കും ബാക്ക് സപ്പോർട്ട്.
ഞാൻ മൂഞ്ചേട്ടാ, ഇതിൽ ആകെപ്പാടെ പുഷിങ് ചെയ്യാനുള്ള ഞാൻ മാത്രമേ ഉള്ളല്ലേ. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ നിന്നാലേ, ഇവിടെ തന്നെ ബാക്കിൽ വിളിച്ചിരുന്നാലേ, ഇവിടെ കയറി വിളിച്ചിരി.
ഞാൻ അത് തന്നെ വേണേ അത് തന്നെ ഇങ്ങോട്ട് പറഞ്ഞേ വരട്ട്. ഞാൻ ഇവിടെ കയറി ഇരിക്കാൻ പോണു.
വാ വാ,
ബോംബ് സെറ്റ് ഇട്ടാ ആദ്യം.
ഇവിടെ ഇവിടെ ഇങ്ങോ ഇങ്ങോ. എടാ ഹാർഡ് പോയിന്റ് ആണ്ടാ പട്ടി.
ഇറങ്ങി കളിക്കുക.
ഓ അയ്യോ ഊമ്പി.
മൂഞ്ചേട്ടാ, പുഷ് പുഷ്.
ഞാൻ വീട്ടിൻ്റെ കൊണ്ടേ കയറാം. അങ്ങേര് തോക്ക് കൊടുത്ത് വീടിന് കൊണ്ടേ ഇരിപ്പുള്ളൂ. ആ തുടങ്ങിയോ ഏവനാ അവിഞ്ഞ്.
ഈ മയില് പൊട്ടുന്നതാണ് വലിയ വിഷയം. അവിടെ തന്നെ നിൽക്കുക, അതിന്റെ ബാക്കിൽ തന്നെ നിക്കടാ.
ലിസാ കയറി, ലിസാൻ കയറി, ലിസാൻ കയറി മയിര്.
ഇസാന ഞാൻ പട്ടി, ഇസാന ഞാൻ പണ്ണി.
ഇല്ല, വീഴുന്നില്ല.
അവിടെ നില്ല, അവിടെ നിൽക്കാൻ മാറല്ലേ.
വീടിനകത്ത് വെടി കയറണം. ഏ ഇങ്ങോട്ട് പറഞ്ഞാടേ അവര്.
അവിടെ തന്നെ കവർ.
Nice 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 nice.
ഇത് ഇങ്ങോട്ട് കയറി വരണ അവര്.
എങ്ങോട്ട് മയില്? എടാ നീ എവിടെയാ മൂന്ന് എൽത്താനെ? അങ്ങോട്ടേക്ക് പോ, ഗ്രൗണ്ടിൽ പോ.
വീട്ടിനകത്ത് കയറി വരണ, വീട്ടിനകത്ത് കയറി വരണ.
എടാ പട്ടി വാടാ, ഞാൻ അവിടെ തന്നെ ഇരിക്കായിരുന്നടാ.
എൽത്താനെ പോടാ.
ഞാൻ തിരിച്ചോണം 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 തിരിച്ചോണം. എവിടെ ഇവിടെ ആരെയും കാണാനില്ല.
ഓ മയില്, ഓന്റെ ഷോർട്ട് ഗൺ.
എന്നെ അടിച്ചറ സൈഡിൽ നിന്ന്.
ഓ എൽത്താനാടാ.
ഇതെന്താണ് ഇത്? എവരെവിടെയാടേ? ഓ അടിച്ചവിച്ച്.
ഇങ്ങ അവിടെ തന്നെ, കാടെ തന്നെ, കാടെ തന്നെ, കാടെ തന്നെ, കാടെ തന്നെ നിന്ന്, കാടെ തന്നെ നിന്ന്, കാടെ തന്നെ നിന്ന്, കാടെ തന്നെ നിന്ന്,
ലിസ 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 ലിസാന്റെ മറ്റേ പാണ്ടി തോക്കുമായിട്ട് ഇറങ്ങി. ലിസാൻ പാണ്ടി തോക്കുമായിട്ട് ഇറങ്ങി.
കാടെ തന്നെ നിന്ന്, കാടെ തന്നെ നിന്ന്, കാടെ തന്നെ നിന്ന്. ഓ മയില്, ഓനെ പൊക്കി.
ഓ അടിച്ചു മാറിപ്പോയി.
ഞാൻ ഒളിച്ചിരിക്കരുത്.
തന്നെ കാടെ തന്നെ, കാടെ തന്നെ, കാടെ തന്നെ, കാടെ തന്നെ, കാടെ തന്നെ. കേല കേല കേല, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
Nice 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 nice.
Good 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 good
Shamna bro
good good good. ആ നീ അവിടെ തന്നെ നിന്നോ, അവിടെ തന്നെ നിന്നോ.
എന്താണിത്? പട്ടി ഇറക്കിയടേ അവര്.
അവിടെ തന്നെ അവിടെ തന്നെ. പട്ടി ഞാൻ ഇറക്കി ഞാൻ ഇറക്കി വീടിന്റെ അപ്പുറത്ത് അപ്പുറത്തേക്കോ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വാ.
എങ്ങ ഞാൻ ഇറങ്ങണോ എനിക്ക് ഇവിടെ നിന്ന്? ഇവിടെ തന്നെ ഇരിക്കാം ബ്രോ.
കാർന്നിറങ്ങി കാർന്നിറങ്ങി കാർന്നിറങ്ങിക്കോ. ഓ മയിര് ആൽബി.
ലിസാൻ ലിസാനെ ഞാൻ ചുമ്മാ കൊന്നു. ലിസാനിന് വാശിയാവേ ഉള്ളു.
ചപ്രോ കൊടു കൊടു കൊടു.
നാറി ബോംബെടുത്ത് എറിഞ്ഞുതരാതിരുന്നാ മതിയെ.
ഉറപ്പായിട്ടും കിട്ടും മയിലേ, നീ നോക്ക്.
ഒരാൾ left side left side left side left side മയിരി.
അത് കിട്ടിയില്ല, എൻ്റെ കണ്ണ് പോയി.
ഞാൻ എങ്ങനെയാ ഇതിനകത്തോട്ട് കയറണത്? അവന്മാരെ വീട്ടിൻ്റെ അകത്താടേ.
അയ്യോ നിങ്ങൾ എന്തിനാണ്
മയിര്.
ആ പറ ബ്രോ.
കേറി.
ലിസാനെ കൊന്നു, ലിസാനെ കൊന്നു, ലിസാനെ കൊന്നു.
ആ നൈസ് നൈസ്, കയറി അതിനകത്ത് നിന്നോ.
വാ വാ വാ. നിൽക്കണ പാടാണ് മായിരി. എൻ്റെ തലയെടുത്ത് എറിഞ്ഞാന്ന് ബോംബ് മാറും മായിരി അങ്ങോട്ട്.
ആൽബി തുടങ്ങി കേട്ടാ പണി.
ഓ സൈഡിൽ നിന്ന് സൈഡിൽ ലിസാനും തുടങ്ങി.
Good good good. ഗ്രൗണ്ടിൽ ഗ്രൗണ്ടിൽ ഗ്രൗണ്ടിലേക്കോ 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 ഗ്രൗണ്ടിലേക്കോ
ഇത് ഞാൻ നിങ്ങളെ വെടിവെച്ചത്. ഗ്രൗണ്ടാ അതെന്തോന്നു സാധനം?
ഗ്രൗണ്ടിലെ ആ കാറിനെടുത്ത കാറിനെടുത്തേക്കോ. ഓ മറിഞ്ഞു നിൽക്കുന്നുണ്ട്.
അവൻ പറഞ്ഞു, ആൽബി പറഞ്ഞു കേട്ടാ.
ഓ കണ്ടില്ല കണ്ടില്ല, ഞാൻ കണ്ടില്ല കണ്ടില്ല.
കേറിക്കോ കേറിക്കോ കേറിക്കോ.
ആ കൊല്ലടാ മയിരേ. എല്ലാ മൈരന്മാരെന്തൊക്കെയുണ്ട്.
ആൽബി തുട
കൊല്ലു മയിരി
ഒരു പോയിന്റ് പറന്ന് കയറി പോണ് അണ്ണാ. നമ്മള്
മയിരി
ആൽബി കേറി അതിനകത്ത് മയിര്. അവൻ നോക്കിയേട്ടാ ആദ്യം നമ്മൾ വല്ല.
ഓ ലിസാൻ ലിസാൻ
കൊല്ലടാ. നിങ്ങൾ എന്താണ് കളിക്കുന്നത്?
ഞാൻ രണ്ടുപേരെ കൊന്ന് നമ്മള് കളിക്കാണ്, കൊള്ളാം. ഞാൻ പിടിച്ചോണ്ടിരിക്കാണ്.
നിങ്ങളെ പിടിച്ചോണ്ടിരിക്കണം. ആരാ പിടിച്ചോണ്ടിരിക്കുന്നു?
എടാ അന്റെ ഈ മയിരി ഏ? ഈ മയിര് സാധനം ആ മയിര് സാധനം.
ഓ നിങ്ങളെ പട്ടിയാ
ഉം.
ഓ മറ്റേ സാധനം വെച്ചടാ മറ്റേ സാധനം വെച്ചടാ. ഛെ, മറ്റേ അന്റിയും പോയി.
ഓ മറ്റേ സാധനം വെച്ചേട്ടാ ലിസാൻ, ലിസാൻ സാധനം വെച്ചേട്ടാ.
എടാ പോകെ
ഓമ്പി
മയിരി ആൽബി വെച്ചു ആൽബി വെച്ചിന്. ഓ മൂലക്കട ഉള്ളേ.
ഓ ലിസാന് കൊടുത്തായിരുന്നു, പക്ഷെ കിട്ടിയില്ല ഏട്ടാ. ആശാൻ കേറിയവന്മാര്.
ഊഫ് ഊഫ് കിട്ടി കിട്ടി കിട്ടി. ഊഫ് ആ മെസ്സി എങ്ങനെയും തോലയ്ക്കാൻ പറ്റൂടേ? ഞാനേ ഞാൻ വീടിന്റെ മണ്ട ഞാൻ മണ്ട ഞാൻ മണ്ട കയറാം മണ്ട കയറാം വെച്ച്.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യമില്ല ബ്രോ.
ഇവിടെ അവരെ പോയിന്റ് കൂടണ്ടേ? നിങ്ങൾ വെപ്രാളം കാണിച്ച് കയറാതാ.
കാണിച്ച് ഇതിലെ പോയില്ല.
ഊമ്പി
എടാ എടാ അടിക്ക അടിക്ക അടിക്ക്
ഒന്നിന് ഊമ്പി ഒന്നും ചെയ്യാൻ പറ്റൂല.
അടിക്ക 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 അവിടെ കേറി
കയറി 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 കയറിയിട്ടുണ്ട്.
കേറി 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 കേറി. വീട്ടിലേക്ക് വീട്ടിലേക്ക് വാ വീട്ടിലേക്ക് വാ വീട്ടിലേക്ക് വാ.
മയിരൊക്കെ അങ്ങനെ എന്തൊരു തോക്കം വെച്ചോണ്ട് വന്നത്.
എന്താ ഇത്? ഹാർഡ് പോയിന്റ് സെക്കൻഡ് സെക്കൻഡുകൾ വെച്ച് മാറുമോ?
ഞാൻ മാറാണ്ട്. എടാ കൊല്ലടാ കൊല്ലടാ ആ മയില് ലിസാനെ കൊന്നു.
കൊന്ന് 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 കൊന്ന്
ഊമ്പി മയില് അതിന്റെ ഇടയിൽ കുരുങ്ങി പോയി മയില്.
കൊന്ന് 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 കൊന്ന്.
Good good good. ആ കൊന്നു കൊന്നു രണ്ടെണ്ണത്തിന് കൊന്നു മയില്.
ലിസ
നിങ്ങളെവിടെയാണ് ഉള്ളത്?
മയില്
ലിസ കയറി കേട്ടാ.
ഓ പിടിക്ക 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 വാ ഇപ്പുറം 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 വാ ഇപ്പുറം വാ ഇപ്പുറം വാ വാ ഇപ്പുറത്തൊന്നും വാ.
എപ്പുറം
അവിടെ വിട്ടെ അവിടെ വിട്ടെ അവിടെ വിട്ടെ അവിടെ വിട്ടെ അവിടെ വിട്ടെ. മയില് കൊല്ലടാ ആൽബീന.
മൂഞ്ചി കിടക്കണ്.
എന്തൊരു പോക്കട എങ്ങനെ പോണത്?
എടാ മയിര് അതില് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഇങ്ങനെ എന്താ ഇത്ര സ്പീഡ്?
അവ അങ്ങനെയാണ് കളിക്കണടാ പട്ടി.
ആ മയില് മയില് കൊല്ല് കൊല്ല് കൊല്ല്. എടാ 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 മുത്തേ, എടാ നാലെണ്ണം കൂടി അവിടെ ഉള്ളൂ, നാലെണ്ണം കൂടിയേ ഉള്ളൂ. പ്ലീസ് എടാ, നാലെണ്ണം കൂടിയേ ഉള്ളൂ, നാലെണ്ണം. എടാ മയില്, എടാ മൂന്നെണ്ണം കൂടിയാടാ പ്ലീസ്. എന്തെങ്കിലും നല്ല ഫയറും മയിലൊക്കെ ഇട്ടിട്ട് ഒരു അവന്മാരെ ഉള്ളിലൊക്കെ ഇട്ടി ഇടി.
ഓ മുപ്പത്തേഴ്
എടാ വാടാ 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 എടാ എടാ പ്ലീസ് എടാ എടാ വാടാ കേറടാ കൊല്ലടാ.
എടാ മയിര് ഓമ്പി ഓമ്പി. കേറിക്കോ കേറിക്കോ
എടാ
എല്ലായിടത്തും കൂടെ.
കേറിക്കോ കേറിക്കോ.
എടാ എടാ വാടാ വാടാ വാടാ
ആ ജയിച്ച് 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 ജയിച്ചിടേ ജയിച്ച് ജയിച്ച്.
നൈസ് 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 നൈസ്. മയിര്
മയില്
പോളി പോളി പോളി.
അണ്ടി
നിങ്ങൾ എൽറ്റാൻ മറ്റേ സെയിം സാധനം തന്നെ എടുത്തോ മയിരി.
നല്ലോണം കളിച്ചു നൈസായിട്ട് കളിച്ചേട്ടാ.
ഇല്ല അത്
ഞാൻ ഒന്നും പറയില്ല, നല്ലോണം കളിച്ചു, അടിപൊളിയായിട്ട് കളിച്ചു.
നേരെ എപ്പോഴും പറയും സ്ലോയാന്ന്, ഈ കത്തിച്ച് നെറ്റ് സ്ലോയായിരുന്നു. നിങ്ങൾ
ആ
കൂടെ ഉള്ള ആരോ
കണ്ടിട്ടുണ്ടോ? നിങ്ങൾ
ആ മടി.
ഒരുത്തൻ കളിക്കുന്നില്ല.
ഫ്രണ്ടിലൊക്കെ ചുമ്മാ വന്ന് നിൽക്കുമെന്ന്.
എടി ലവൻ, നിങ്ങൾ
ഒരു ഒരു നാല്
നിങ്ങൾ
നിങ്ങളെ കൂട്ടത്തിൽ വേറെ
റൗണ്ട്
ടീമിലെ കളി.
കേസുണ്ട്. നിങ്ങളെ കൂട്ടത്തിൽ ലവനും കൂടെ സെവൻ ലിങ്ക് കൂടെ സെറ്റായിട്ട് കളിച്ചിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു കേട്ടോ. നിങ്ങൾ നല്ലോണം രണ്ടുപേരും കളിച്ചു, രണ്ടുപേരും
ആ അത് തന്നെ,
ഇറ്റാച്ചി
പുഷ് ചെയ്തു.
അവനാണ് ചുമ്മാ.
ഇറ്റാച്ചി വന്നിട്ടാ ഇറ്റാച്ചി വന്നിട്ടാ ഇറ്റാച്ചി വന്നിട്ടാ.
വിട്ടാഴ്ച കുഴപ്പമില്ല. യെസ്,
അപ്പൊ ഇവനെ
എടാ ഇവനൊക്കെ പോയി കേട്ടോ.
ഇറ്റാച്ചി ഇവനെ ഇറക്കാം.
മറ്റവനാ
ഇനി ചാടി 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 ദേ ചാടി ചാടി ചാ- പെട്ടെന്ന് ഓട.
ഏയ് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യല്ലേ, സ്റ്റാർട്ട് ചെയ്ത്. ചേച്ചി പുതിയ മെമ്പറുണ്ട്.
ചാടി അടിക്കട്ടെ.
പുതിയ
പുതിയ രണ്ടുപേരെ എനിക്കിന്ന് കിട്ടി.
അതാരൊക്കെ?
പുതിയതല്ല, പഴയ.
സാവി.
സാവി നേരത്തെ വന്നിട്ടുണ്ട്. സാവി നീ കോണ്ടോന്ന് വിളിച്ചോ, ഓർമ്മയുണ്ടോ?
സ- ഓ
ആ,
പോണ്ടതാ.
ഓ ഓ ഓ ഓ
കൊടുക്കട്ടെ, സ്റ്റാർട്ട് കൊടുക്കട്ടെ,
അപ്പൊ ഏതാ ഹാർഡ്
ഉം, കൊടുത്തോ.
സ്റ്റാർട്ട് കൊടുക്കട്ടെ.
ഞാൻ യെസ്.
പോയിന്റ് കളിക്കുന്നത്? കൊടുക്ക് കൊടുക്ക്.
എനിക്ക് സംഭവം വായിക്കാൻ പറ്റിയില്ല. ഞാൻ നോക്കിയിട്ട് സാവി കൊണ്ടോന്ന്.
ഇവൻ മലയാളി, അവൻ മലയാളി മലയാളി മലയാളി. സാവി കോണ്ടം മലയാളിയാണ് കേട്ടോ. കുട്ടാ കുട്ടാ കോണ്ടം അല്ല കുട്ടാ കുട്ടാ സാവി കേൾക്കാമോ?
ഓ ഓ. ഉം.
ആ ആ കേക്കാ കേക്കാ.
ആ ഗുഡ് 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 ഗുഡ്.
ഇതൊക്കെ ആരാണ്? ഇതൊക്കെ എവിടെ ഉള്ളത്? എടാ നിനക്ക് എത്ര വയസ്സായടാ സാവി?
അവ എറണാകുളം, അവനും അണ്ടറാണ്.
ഓ പറയണ്ട, വയസ്സ് പറയണ്ട.
ആൽബി എങ്ങനെയാണ്? നമ്മൾ പുഷ് ചെയ്തോ? ആൽബി ഒരു കാര്യം ചെയ്യാം കേട്ടോ, ഞാൻ ഇതിനകത്ത് പുഷ് ചെയ്ത് ഹോൾഡ് ചെയ്യാം, ബാക്കിയുള്ളവരെ തീർത്തോ. എൽറ്റാനെ വാടാ.
ഓക്കെ. അങ്ങോട്ട്
നിങ്ങൾ ഹോൾഡിങ് നിൽക്കും, ഞാൻ കളി ചെയ്ത് തരാം. ഹോൾഡിങ് നിന്നാൽ മാത്രം മതി.
കേട്ടില്ല,
മയിലുള്ള ഐസും പറയും ചപ്പളും ചവറും എല്ലാം കൂടെ.
ഹോൾഡിങ് നിന്നാൽ മാത്രം മതി.
ഒന്ന് കേട്ടൂടാ ആൽബി, സൗണ്ട് പോയി, മറ്റേ ഹെഡ്സെറ്റിൻ്റെ പ്രശ്നമുണ്ട്. എനിക്ക് നല്ലോണം കിട്ടുന്നുണ്ട് കേട്ടോ. എടാ നീ എന്തോ പറഞ്ഞ ആൽബി, കേട്ടില്ലടാ.
നിങ്ങൾ ഹോൾഡ് ചെയ്യാൻ നിൽക്കും.
ഹോൾഡ് ചെയ്യുന്ന മതിയല്ല. ഓക്കെ എടാ എൽറ്റാനെ വാടാ, ഹോൾഡ് ചെയ്യില്ലടാ.
ഓ
ഞാനൊക്കെ പട്ടി ചാവല് ചാവുന്നുണ്ട്.
ഞാൻ തന്നെ.
അടുത്ത് ഇവിടെ കയറിക്കോ.
ഇവനൊക്കെ ഏ-
എടാ കയറി നിന്നാ മതി, കയറി മറഞ്ഞില്ലേ.
ഇവിടെ വരുമ്പോൾ മാത്രമേ പിടിക്കാൻ പറ്റൂ.
വരെ ഇപ്പോൾ വരെ അവന്മാർ കയറി.
ഓ അതിൻ്റെ മോൻ ഓടിക്കൊണ്ടൊന്ന് ഞെക്കിയിട്ട്
കുഴപ്പമില്ല കുഴപ്പമില്ല, പിടിക്കാം പിടിക്കാം പിടിക്കാം. വെയിറ്റ് വെയിറ്റ്.
മയില് കുറേ ആക്രി മാക്രി സാധനങ്ങളും
ഓഹ് മയിലതിനകത്തൊക്കെ വലി കുറേ ഉണ്ടടാ അവന്മാരിൽ പല സാധനങ്ങളും ഉണ്ട്.
നമ്മളതിലാണ് ഒരു സാധനം ഇല്ലാതെ നടന്നു കാണുക.
നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതല്ലേ ഉള്ളൂ പ്രശ്നം. വേറെ ഞാൻ ഇവിടെ തന്നെ മിണ്ടാതിരിക്കുന്നു.
നിങ്ങളവിടെ അതിൻ്റെ അകത്ത് കയറിക്കോ, ഞാൻ ഇവിടെ വർണ്ണന്മാരെ എടുത്തോളാം.
ഓഹ് മയിലൊക്കെ.
അതിൻ്റെ മക്കൾ അടിച്ചാലും ചാവൂല.
എടോ എടോ ഇറ്റാച്ചിക്ക് എന്നെ അടിയറാ എന്നെ അടിച്ചത്.
മയില്
അപ്പൊ സ്ലൈഡ് ചെയ്തൊക്കെ അടിച്ചല്ലോ ചേട്ടാ.
ഉഫ് മയില് തൂറി തൂറി എന്ന് പറഞ്ഞാൽ നല്ലോണം തൂറി. എനിക്ക് ചെയ്യാൻ പോലും പറ്റാതെ അതിൻ്റെ തൂറിപ്പോയി. ഉഫ് എന്താ
അതൊക്കെ തന്നെ.
മയില്. അണ്ണാ അതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റാ, കയറാൻ വല്ലതും ഉണ്ടോ?
ഒരു കുഴപ്പമില്ല, നീ കയറിക്കോ. കയറാൻ പറ്റുമെങ്കിൽ നല്ല കാര്യം. കയറാൻ പറ്റുമെങ്കിൽ
കിട്ടി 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 കിട്ടി.
നമ്മൾ കയറുന്നുണ്ട്, ചാവുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. നീ ബാ ബാറ്റ് ബാക്ക് സപ്പോർട്ടിൽ നിന്ന് കളിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കളി.
ബാക്ക് സപ്പോർട്ടാ, നടു പിടിച്ചേർന്നോ? എന്തിനാണ് മയില്
ഇവന്മാരെ കണ്ണ് പോയിക്കണ പരിപാടി നടക്കുള്ളൂ. കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. ആ കണ്ണ് പോയിക്കണ ഇഷ്ടം പോലെ പ്രാവശ്യന്മാർ കൊടുത്തു ഞാൻ.
മയില് രക്ഷയില്ല. തീയും വാരി എറിഞ്ഞ് പുകയും വാരി എറിഞ്ഞ് ഒരു സമാധാനം തരണ്ടേ മനുഷ്യൻ.
എല്ലാം വാരി കേട്ടോ. അതിനകത്ത് പുഷ് ചെയ്ത് കയറി ഇരിക്കാൻ പറ്റുമെങ്കിൽ നീ കയറി.
എടാ അതിനകത്ത് കയറി എൽറ്റാനെ, നമ്മൾ ബാക്ക് സപ്പോർട്ട് കയറി അതിനകത്ത് ഇറങ്ങല്ലേ അതിനകത്തുനിന്ന് കേട്ടാ.
ഇറങ്ങലെന്ന് വെച്ചാ ഓ ഓമ്പി നല്ല സപ്പോർട്ട്.
Hardpoint lost.
ഇപ്പൊ തന്നെ ചത്ത്.
അതിൻ്റെ ഒരുത്തനെ കൊന്നാ നീ കൊല്ലണം, നമ്മുടെ അതാണ് ഉദ്ദേശം.
Hostiles have captured the hardpoint.
ഇത് എന്തരടാ ഇത്?
മൈര മണ്ടേന്ന് അടിക്കണ്ടേ ശമ്പ്ര ബ്രോ, വീട്ടിൻ്റെ മണ്ടേന്ന് അടിക്കാൻ.
Be advised, hostile sentry gun spotted. We lost the lead.
ഞാൻ കണ്ണ് പോച്ച് കണ്ണ് പോച്ച് ആൽബി കണ്ണ്.
മയിര് മയിര് മാന്തോ
Hardpoint locked down.
ഓ മൈര അതിനകത്തുകൊണ്ട് സെഞ്ചുറി കൊണ്ട് വെച്ച്
Capture, capture the, capture the objective.
പൊട്ടിത്തെറിച്ചില്ലേടാ ഇത് മയിര്.
Lost the lead.
ഓ മയിലെ മോനെ.
ഒരുത്തനെ കൊന്ന് ബാക്കില്.
ഉഫ്, ഇങ്ങനെ ഊമ്പി തോക്കും
Bring it up, squad. Hunter killer drone deployed.
മയിര്. എനിക്കാണെങ്കിൽ ഭ്രാന്തെടുക്കണ ഞാൻ ഇങ്ങനെ.
Hardpoint is ours.
മയിര്.
Hardpoint contested. Heads up, enemy U A V spotted.
ഓ മയിര്.
Hardpoint contested.
എന്താടാ ഉപ്പ് കിടന്ന് ഇതാക്കണത്?
ദോശ മുട്ടണ മയിര്. പിന്നെ ഇത് കളി ഇത്
Hardpoint lost.
എടാ ഇതൊക്കെയാണ് ഗെയിം.
മയിര്. അലീസാൻ പൊട്ട എന്നെ എത്ര പ്രാവശ്യം കൊണ്ടെന്നറിയാമോ?
ഇപ്പൊ മനസ്സിലായോ മയിരേ?
Capture the objective.
ഇസാനൊക്കെ ഒരു സ്ഥലത്തുനിന്ന് കവർ ചെയ്ത് അങ്ങനെ നല്ലോണം കവർ ചെയ്യും. കേറി ഒരു സ്ഥലത്ത് പറ്റി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇറങ്ങൂല അവരൊന്നും.
മയിന്റെ മോൻ.
Hardpoint is ours. Predator missile inbound. Hardpoint contested. Hardpoint contested.
കൊടുത്താ
ഉഫ്. കിട്ടി കിട്ടി വേഷം കിട്ടി.
Hardpoint locked down. Hardpoint contested.
അതൊക്കെ തന്നെ അങ്ങനെ തന്നെ.
മയിര്.
Hardpoint contested.
കണ്ണ് നീ ഇപ്പൊ കഴിഞ്ഞ ശേഷേ ഇവരെ
നമ്മളെ നിർദാക്ഷിണ്യം ചത്താണ്. നിർദാക്ഷിണ്യം മയിര്. സ്വിച്ച് ഞെക്കില്ല ഞാൻ ഫോണൊക്കെ പൊടിച്ച് ദൂരെ കളയും മയിര്. ഞാൻ ഞെക്കിയിട്ട് സമയത്ത് വർക്ക് ചെയ്തില്ലെങ്കിൽ എനിക്ക് എന്റെ കുണം വരും മയിര്.
Hostiles have the hardpoint. Hardpoint is ours.
മയിര്
Heads up.
ഒരുത്തനും കണ്ട്
Enemy U A V spotted.
Hardpoint contested. Hardpoint lost. Capture, cap, capture the objective.
കൊതിമോന്റെ തീ മയില്.
എടാ മൈര, ലിസാനെ കണ്ടാണത്.
Hardpoint contested.
പക്ഷെ ഗെയിമില് ഓപ്പോസിറ്റ് ആകുമ്പോ എന്തായാലും വിളിക്കാല്ലോ. എന്റെ ദേഷ്യം, ഞാൻ ലിസാനെ വിളിക്കണല്ലേ, ലിസാന്റെ കളിയെ വിളിക്കണേ.
Hostiles have the hardpoint.
മയില് ഇങ്ങനെ എന്തരടാ ഇങ്ങേര് ഒരറ്റം പിടിച്ചു വെച്ചോണ്ടിട്ട് നമ്പി തിന്നണല്ലോ എന്നെ.
Friendly hunter killer drone deployed.
കണ്ണ് തന്നെ എടുക്കണം.
അയ്യോ,
ഇത്ര നേരം കണ്ണടച്ചിട്ടില്ല ഞാൻ.
നൈസായിരുന്നു, നൈസായിരുന്നു.
ഇടിച്ച് കളിക്കുന്നു.
എടാ എടാ
എന്ത് കളി കളിക്കും നീ?
Defeated. Let us
കളി കണ്ണ് ഇല്ലാഞ്ഞിട്ടാണ് ഇങ്ങനെ കളിക്കുന്നത്. നീ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ ഇടിച്ച് കളിക്കുന്നത്.
മയിലിന്റെ ചെറിയ
ഓടെ.
നീ ഒരു ഒരു എട്ട് പത്ത് കില്ലെങ്കിൽ ഇടിച്ചു ഇടിക്കുന്നു.
ഏയ് തമ്മിങ്ങളാട്ടെ.
മറ്റേ ഫ്ലാ ഫ്ലാഷ് ബാക്ക് ഫ്ലാ
നീ വിടേ വിടില്ല അടുത്തൊരു കളി.
ഏ
ഈ ഫ്ലാഷ് ബാങ്ക് ഇട്ടൊരു നായുണ്ടല്ലോ, അത് കണ്ണാണാതിരിക്കാൻ വേണ്ടി അവനാണ് ഇതിനകത്ത്.
സെറ്റിംഗ് ശരിയാക്കി വെക്കണം.
അവൻ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇതിൽ ഇത് പെട്ടെന്ന് തീർത്താനെ.
സെറ്റിംഗ് ഞാൻ സെറ്റാക്കാം.
കണ്ണ് കാണാൻ വയ്യ പുള്ളി.
ഫ്ലാഷ് ബാക്കേ ഫ്ലാഷ് ബാക്ക് ഞാൻ കേറിയപ്പോ തൊട്ടിട്ടുള്ള എനിക്കറിയാം ഇറിറ്റേഷൻ ആവുന്നത്. Full flashbang.
ഉം.
കിടിലം കളി, കിടിലം കളി, എനിക്ക് കിടിലം കളി.
ആൽബി ആൽബി പള്ളു മയിര്. ആൽബി പിടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഫ്ലാഷ് ബാക്ക് സ്വന്തം ടീമിനല്ലേ പ്രശ്നം. അവന് കണ്ടു കാണാൻ വയ്യ, എന്റെ ആൽബി കണ്ടു കാണാൻ വയ്യ. ഇതിലെ കില്ല് ഒക്കെ മയിര് മൊത്തം.
അല്ല, സ്വന്തം ടീമിനാണോ?
അവന്മാര് അതുകൊണ്ടാണ് പിന്നെ വീണ്ടും ഒന്നും നോക്കാത്തത്, കീറിയിട്ടടിച്ചത്.
നമുക്ക് മറ്റേത് കളിച്ചാലോ?
ആ.
ഹണ്ട്
ഓ
നാലാളില്ലേ?
ഞാൻ എന്റെ വജ്രായുധം എടുക്കാതെ വാ.
ഇനി ഹണ്ട് പോ, ഹണ്ട് പോവാ.
വേറെ രസമുണ്ട്, ആൽബിയെ കണ്ടു കാണാൻ വയ്യ. കാരണം എന്റെ ടീ എന്റെ ടീ എനിക്ക് കാണാൻ വയ്യ, പിന്നെയല്ലേ നിങ്ങൾക്ക് ഇടണ എനിക്ക് കാണാൻ വയ്യ.
കണ്ണ് പോയടെ, എനിക്ക് മതിയായടെ, ഞാൻ പോയി കിടക്കാൻ പോണ്.
ആ പോലെ പോലെ പോലെ
എനിക്കൊന്ന് കാ കണ്ണടിച്ചു പോയടെ മയില് മൊത്തത്തിൽ.
എടാ അങ്ങനെയാണത്.
ഹണ്ട് കളി, ഹണ്ട് കളി.
ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് ടീമിനും കാണാൻ പറ്റൂല.
ഓർക്ക് ഒരു ഹണ്ട് കളിച്ചാലോ?
കളിച്ചാലോ? ലാസ്റ്റ് കളി കളിക്കാം.
ഓ ഓക്കെ ഓക്കെ,
ഹണ്ട് കളി, ഹണ്ട് കളി.
ടീമായിരുന്നെങ്കിൽ മാറ്റി.
ഹണ്ടിനോ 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 വെയിറ്റ്.